ഹായ്, അസ്സലാമു അലൈക്കും. നമ്മളെ അനാർക്കലി ടൈപ്പിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അതിൽ രണ്ട് ടൈപ്പാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇതിൽ തന്നെ മീഡിയം ടു സെവൻ എക്സൽ വരെ സൈസ് ഈ ഒരു ടൈപ്പിൽ വരുന്നുണ്ട് കേട്ടോ. ഇതിൽ അതുപോലെ തന്നെ ട്രിപ്പിൾ എക്സൽ മുതൽ സിക്സ് എക്സൽ വരെ ഇതിലും സൈസ് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് രണ്ട് ഓരോന്നായിട്ട് നോക്കാം. ഇതൊരു അനാർക്കലി ടൈപ്പാണ്, അതായത് അംബ്രല്ല കട്ടിൽ വരുന്ന അനാർക്കലി ടൈപ്പാണ്. ഇതിൽ നമുക്ക് മീഡിയം ടു സെവൻ എക്സൽ വരെ സൈസ് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ നെക്ക് നല്ല അടിപൊളി ബീഡ് വർക്ക് വരുന്നുണ്ട്, അതുപോലെ സ്റ്റോൺ വർക്ക്, മിറർ വർക്ക് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. നല്ല ഒരു വൺ സൈഡിലേക്കാണ് ഈ ഒരു നെക്ക് പോകുന്നത്, അതിന് നല്ല ഭംഗിയുണ്ട്. അതുപോലെ ഇതിന്റെ ഡിസൈൻ വരുന്നത് സിക്സ് ആഗ് ആണ്. അതിന്റെ ഇടക്കും ഇതുപോലെ ഒരു മിറർ വർക്ക് വരുന്നുണ്ട്. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്യാം. ഇതിൽ സെവൻ എക്സൽ ആണ് നമ്മൾ ഈ കാണിക്കുന്നത്. നല്ല അടിപൊളി നെക്കാണ് കേട്ടോ ഇതിന് വരുന്നത്. ഇതുപോലെ ഈ ഒരു വൺ സൈഡിലേക്ക് ഇങ്ങനെ സ്റ്റോൺ, നല്ല അനാർക്കലി കട്ടിങ് ആട്ടോ ഇതിന് വരുന്നത്. നല്ല അടിപൊളി അംബ്രല്ല കട്ടിൽ ഇതുപോലെ ഇങ്ങനെ എലൈൻ കട്ടിങ് കേട്ടോ കൊടുത്തത്. നല്ല വിടുത്ത് വരുന്ന ടോപ്പാണ്. ഇതിന്റെ എൻഡിലായിട്ട് നല്ല ബോർഡർ ഡിസൈൻ വരുന്നുണ്ട്. ഇതിന്റെ ഫ്രണ്ടിലും ബാക്കിലും സെയിം ഡിസൈൻ തന്നെ കേട്ടോ വന്നത്. നല്ല വിടുത്ത് വരുന്നുണ്ട് കേട്ടോ. അതുപോലെ ഇതിന്റെ സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് ആണ്. ബിഗ് സൈസിന് വരുന്നത് ബെൽ സ്ലീവ് ആണ് കേട്ടോ. നല്ല കട്ടിങ് ആണ് വരുന്നത്. ഇതിന്റെ പാൻറ് വരുന്നത് പ്ലെയിൻ ആണ്, മുകളിൽ അലാസ്റ്റിക് ആയിട്ട് പ്ലെയിൻ പാൻ്റ് ആണ്. അതുപോലെ തന്നെ പാനലാട്ടോ പാൻറ് വരുന്നത്. ആ സൈഡ് പോക്കറ്റ് വരുന്നുണ്ടേ, അതുപോലെ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. അതുപോലെ ഇതിന്റെ ഷോളും ഇതിൽ size medium to double X L വരെ വരുന്നതിൽ ഇതിന്റെ ഷോളിൽ ചെറിയൊരു വ്യത്യാസം ഉണ്ട് കേട്ടോ. ഇത് ബിഗ് സൈസ് ആണ് വരുന്നത്. അതിന്റെ ഷോൾ ഇതാ ഇതുപോലാണ് വരുന്നത്. രണ്ട് സൈഡിൽ ഇങ്ങനെ ബോർഡർ, അതുപോലെ ഇത് നടുക്ക് നല്ല ഭംഗിയുള്ള ഡിസൈനുമായിട്ട് നല്ല ലെങ്ത്തും അതുപോലെ നല്ല വിടുത്തൊക്കെ വരുന്ന നല്ല ഷോളാട്ടോ ഇതിന് വരുന്നത്. ഈ ഒരു ടോപ്പിലേക്ക് മാച്ച് ചെയ്യുന്ന ഷോളാണ്. നമുക്കിനി ഇതിലെ ഒരു ഡബിൾ എക്സൽ സൈസ് ഒന്ന് നോക്കാം കേട്ടോ. അതിലെ തന്നെ ഡബിൾ എക്സലിന്റെ ഒരു മോഡലാട്ടത്. ടോപ്പൊക്കെ സെയിം ഡിസൈൻ, ടോപ്പ് പാൻ്റൊക്കെ സെയിം ഡിസൈൻ തന്നെ വരുന്നത് കേട്ടോ. ഷോളിലാണ് ചെറിയ വ്യത്യാസമുള്ളത്, അത് നമുക്ക് നോക്കാം. ഇതും കട്ടിംഗ് ഒക്കെ അനാർക്കലി കട്ടിങ് തന്നെയാണ്. അതുപോലെ തന്നെ അനാർക്കലിയിൽ എലൈൻ കട്ടിങ് ആട്ടോ വരുന്നത്. നെക്ക് പോർഷനൊക്കെ സെയിം തന്നെ കേട്ടോ. നല്ല അടിപൊളിയാണ് നെക്ക് കാണാനായിട്ട്. വി നെക്കിൽ ഇത് ഈ ഭാഗത്തേക്ക് കൊടുത്തിട്ട് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്ലീവ് ബിഗ് സൈസിന് വരുന്നത് ബെൽ സ്ലീവ് ആണ്. ഇത് നോർമൽ സ്ലീവ് ആട്ടോ വരുന്നത്. ഇതിലും ബോർഡർ ഉണ്ട്, എൻഡിലും ബോർഡർ ഉണ്ട്. അതുപോലെ തന്നെ ടോപ്പിന്റെ എൻഡും സെയിം തന്നെയാണ് ഡിസൈനൊക്കെ വരുന്നത്. ബാക്ക് പോർഷൻ സെയിം തന്നെയാണ്. അതുപോലെ ഇതിന്റെ ബോട്ടം പാൻറ് വരുന്നത് പ്ലെയിൻ ആട്ടോ.
പ്ലെയിൻ പാനൽ പാൻറ് തന്നെയാണ് വരുന്നത്. പക്ഷേ ഷോളിൽ ചെറിയ ഒരു മാറ്റമുണ്ട്. അത് ഷോൾ വരുന്നത് ഈ ഒരു ടോപ്പിന് അതേ ഡിസൈനാണ്. ഇത് ഡബിൾ എക്സൽ വരെ സൈസ് വരുന്നത് ഈ ഒരു ഷോളാണ് വരുന്നത്. ഇതും നല്ല വിടുത്തും നല്ല ലെങ്ത്തും ഒക്കെ ഉള്ള നല്ല അടിപൊളി ഷോളാട്ടോ. നമുക്ക് സൈസ് വരുന്നത് മീഡിയം മുതൽ സെവൻ എക്സൽ വരെ സൈസ് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറാണ്. ഇതും നമുക്ക് ബിഗ് സൈസ് തന്നെ, അതായത് അലൈൻ കട്ടിങ്ങിൽ ഏകദേശം ത്രിബിൾ എക്സൽ മുതൽ സിക്സ് എക്സൽ വരെ വരുന്ന ഒരു മോഡലാട്ടോ. നല്ല അടിപൊളി നെക്കാണ് ഇതിനും വരുന്നത്. നല്ല ത്രെഡ് വർക്കും സീക്വൻസ് വർക്കും അതുപോലെ ചെറിയ ചെറിയ ഹൂക്കുകൾ വരുന്നുണ്ട് കേട്ടോ. നല്ല ഷോ ബട്ടൺ വെച്ചിട്ടുള്ള നല്ല അടിപൊളി നെക്കാണ്. ബോക്സ് വർക്കിലാണ് ഇത് വരുന്നത്. സിക്സ് എക്സൽ ഒന്ന് നോക്കാം. ഇതിന്റെ കട്ടിങ് വരുന്ന എലൈൻ കട്ടിങ് ആണ്. അതായത് അനാർക്കലി തന്നെ എലൈൻ കട്ടിങ് ആണ് വരുന്നത്. നല്ല വിടുത്ത് വരുന്ന ടോപ്പാണ് അത്. ഇതിന്റെ ലെങ്ത് ഏകദേശം ഫോർട്ടി നയൻ വരെ വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് തന്നെയാണ്. അതിന്റെ എൻഡിലും ഒരു മിറർ വർക്ക് വരുന്നുണ്ട് കേട്ടോ. അതായത് ഇതിന്റെ കളർ വരുന്നത് നല്ല ബ്ലൂ ആണ്. ആ ബ്ലൂവില് നല്ല ഒരു പിങ്കായിട്ട് വരുന്നത്. നല്ല അടിപൊളി നെക്കാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ സൈസ് വരുന്നത് സിക്സ് എക്സൽ ആണ്. ഇതിന്റെ ബാക്ക് പോർഷനിലും സെയിം ഡിസൈൻ തന്നെ വരുന്നത് കേട്ടോ. നല്ല ലെങ്ത്തും നല്ല വിടുത്തും വരുന്ന ഒരു ടോപ്പ് അത്. ഇതിന്റെ പാൻറ് വരുന്നത് പ്ലെയിൻ ആണ്. നല്ല സൈസ് വരുന്ന പാൻറ്റാണ്. മുകളിൽ ഇങ്ങനെ ഒരു സൈഡിൽ ബാൻഡ്, ഫ്രണ്ട് പോർഷനിൽ ബാൻഡും ബാക്ക് ഇലാസ്റ്റിക്കും ആയിട്ടാണ് വരുന്നത് കേട്ടോ. ഒരു സെമി പലാസാണ് പാൻറ് വരുന്നത്. അതുപോലെ ഇതിന്റെ ഷോള് നല്ല പ്രിന്റിൽ തന്നെയാണ് വരുന്നത്. ഈ ഒരു ടോപ്പിന് മാച്ച് ചെയ്യുന്ന നല്ല പ്രിന്റ് ഷോളാട്ടോ വരുന്നത്. നല്ലൊരു അടിപൊളി പ്രിന്റായിട്ട് വരുന്നത്. ഇത് നമുക്ക് സൈസ് വരുന്നത് ത്രിബിൾ മുതൽ സിക്സ് വരെയാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മളെ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. Thank you for watching.